ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ISL മത്സര തലേന്നുള്ള പ്രീ മാച്ച് വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അവസാന ഹോം മത്സരത്തിന് ഇറങ്ങുകയാണ് കൊച്ചിയിൽ. ഏപ്രിൽ 3-ാം തീയതി കൊൽക്കത്ത ഈസ്റ്റ് ബംഗാൾ എഫ്സിക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഹോം മത്സരം. നമുക്കറിയാം, ഇപ്പോഴും ഐഎസ്എല്ലിന്റെ 10-ാം സീസണിലെ പ്ലേ ഓഫിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്വാളിഫിക്കേഷൻ കംപ്ലീറ്റ്ലി, പൂർണ്ണ അർത്ഥത്തിൽ യാഥാർത്ഥ്യമായിട്ടില്ല ഇപ്പോഴും. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും 19 മത്സരങ്ങൾ പിന്നിടുമ്പോൾ 30 പോയിന്റുമായി നിൽക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആണ് പഞ്ചാബ് ഒഡീഷ മത്സരം നടക്കുന്നത്. ഒഡീഷ വേഴ്സസ് പഞ്ചാബ് മത്സരം ഇന്ന് അരങ്ങേറുന്നത്. ആ മത്സരത്തിൽ പഞ്ചാബ് എഫ്സി തോൽക്കുകയോ പഞ്ചാബ് എഫ്സിക്ക് സമനിലയോ ആവുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് യോഗ്യത നേടാനുള്ള സാധ്യതയുണ്ട്, ഈ വീഡിയോ വരുന്നതിന് മുമ്പ് തന്നെ എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ, എന്താ പറയുക, ഇതാണ് സിറ്റുവേഷൻ നിങ്ങളോട് അവതരിപ്പിക്കുകയാണ്. സോ ഏതായാലും, പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഈസ്റ്റ് ബംഗാളിനെതിരെ കൊച്ചിയിലെ അവസാന മത്സരം നല്ല ഗംഭീരമായി, നല്ല അന്തസ്സായി ജയിച്ചുകൊണ്ട്, ഒരു ജയത്തോടു കൂടി തന്നെ, എന്താണോ നമ്മുടെ ഹോം ഗ്രൗണ്ടിന്റെ പ്രത്യേകത, അതിന്റെ ഒരു വൈബ് എന്താണോ അത് നിലനിർത്തിക്കൊണ്ട് നല്ല ഗംഭീരമായി, മജസ്റ്റിക്കലി, രാജകീയമായി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് ക്വാളിഫിക്കേഷൻ നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഈസ്റ്റ് ബംഗാളുമായി ഐഎസ്എല്ലിന്റെ 10-ാം സീസണിന്റെ ആദ്യ പാദത്തിൽ കൊൽക്കത്തയിൽ കളിച്ച ആ മത്സരം നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. 1-നെതിരെ 2 ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച ഒരു എവേ മാച്ചായിരുന്നു അത്. ആ മത്സരത്തിൽ ഡെയ്സുകെ സക്കായിയും അതുപോലെ ദിമിത്രിയോസ് ഡയമന്തക്കോസുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളുകൾ നേടിയതെങ്കിൽ, ആ മത്സരം നമ്മളെല്ലാം ഓർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ പരിക്കേറ്റ് പോയ, ഇപ്പോൾ നിലവിൽ ടീമിലില്ലാത്ത, പരിക്കേറ്റ് വിശ്രമിക്കുന്ന ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന്റെ ഒരു ഹീറോയിക് പെർഫോമൻസിലൂടെയാണ് ആ മത്സരം എക്കാലവും ഓർമ്മിക്കപ്പെടുക. തുടരെ തുടരെ രണ്ട് പെനാൽറ്റി സേവുകൾ സച്ചിൻ സുരേഷ് നടത്തിയത് ആ മത്സരത്തിലായിരുന്നു. അങ്ങനെ ഓർക്കാൻ നല്ല സ്മരണകളുള്ള അല്ലെങ്കിൽ നല്ല ഓർമ്മകളുള്ള ഒരു ഫസ്റ്റ് ലെഗ് മാച്ചാണ് ഈസ്റ്റ് ബംഗാളിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ പാദത്തിൽ നമ്മൾ 2-1-ന് ജയിച്ചത്. സോ ലീഗ് ഡബിൾ പൂർത്തിയാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ കൊച്ചിയിൽ. പ്രത്യേകിച്ച് കൊച്ചിയിലെ അവസാന ഹോം മത്സരമാണ് ലീഗിൽ. ഇത്തവണ ഐഎസ്എല്ലിന്റെ 10-ാം സീസണിൽ നമ്മുടെ അവസാന ഹോം മത്സരമാണ്. നമ്മൾ ഇതേവരെ കളിച്ച 10 ഹോം മത്സരങ്ങളിൽ ആറ് വിജയം, രണ്ട് സമനില, രണ്ട് തോൽവി. നമ്മൾ ഈ സീസണിൽ കൊച്ചിയിൽ ആകപ്പാടെ പരാജയപ്പെട്ടിരിക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെയും അതേപോലെ പഞ്ചാബ് എഫ്സിക്കെതിരെയുമാണ്. നോർത്ത് ഈസ്റ്റിനെതിരെയും ചെന്നൈയിൻ എഫ്സിക്കെതിരെയുമാണ് രണ്ട് സമനിലകൾ. ബാക്കി ആറ് മത്സരങ്ങളിൽ നമ്മൾ ജയിച്ചു. ഇപ്പോഴും ഹോം മത്സരങ്ങളിൽ നല്ല റെക്കോർഡ് കൊച്ചിയിൽ കാത്തു സൂക്ഷിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിലെ 11-ാമത്തെയും അവസാനത്തെയും ഹോം മത്സരം വളരെ പോസിറ്റീവ് നോട്ടിൽ അവസാനിപ്പിച്ചുകൊണ്ട്, കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളിനെതിരെ ലീഗ് ഡബിൾ പൂർത്തിയാക്കിക്കൊണ്ട്, സർവോപരി നല്ലൊരു മിന്നുന്ന വിജയത്തോടെ 30-ൽ നിന്നും 33 പോയിന്റിലേക്ക് വന്ന് പ്ലേ ഓഫ് ക്വാളിഫിക്കേഷൻ രാജകീയമായ രീതിയിൽ തന്നെ നടത്താൻ കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി നമ്മൾ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പോയിന്റ് പട്ടിക വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഈ മത്സരത്തിന്റെ പ്രത്യേകത ഇപ്പൊ നമുക്കറിയാം, 19 മത്സരങ്ങളിൽ 30 പോയിന്റാണ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. നമുക്ക് പോയിന്റ് പട്ടികയിൽ മൂന്നോ നാലോ സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പ്ലേ ഓഫ് ഹോം ഗ്രൗണ്ടിൽ കൊച്ചിയിൽ തന്നെ കളിക്കാൻ സാധിക്കുക. അഞ്ചും ആറും സ്ഥാനത്താണ് ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ പോയിന്റ് പട്ടികയിൽ നമുക്ക് play off knockout മത്സരം എതിർ ടീമിന്റെ ഗ്രൗണ്ടിൽ പോയി കളിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് മൂന്നോ നാലോ സ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മിനിമം കേരള ബ്ലാസ്റ്റേഴ്സിന് ക്വാളിഫൈ ചെയ്യാൻ കഴിയട്ടെ എന്ന് ഇപ്പോഴും ആഗ്രഹിക്കുകയാണ്. കാരണം അതിന് ഈ മത്സരം ഉൾപ്പെടെ മൂന്ന് മത്സരങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ആ മൂന്ന് മത്സരവും, അതായത് ഈസ്റ്റ് ബംഗാളിനെതിരെ ഏപ്രിൽ 3-ന്, പിന്നീട് നോർത്ത് ഈസ്റ്റിനെതിരെ എവേ മാച്ച്, ഹൈദരാബാദിനെതിരെ എവേ മാച്ച്, ഈ മൂന്ന് മത്സരങ്ങളും ജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് മാക്സിമം 39 പോയിന്റ് വരെ പോകാൻ സാധിക്കും. മൂന്നിൽ മൂന്ന്, അവസാനത്തെ മൂന്നിൽ മൂന്നും ജയിച്ചാൽ. ഒപ്പം മൂന്നോ നാലോ സ്ഥാനങ്ങളിൽ എത്തുന്നതിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന് വലിയ വെല്ലുവിളി ഉയർത്തുന്നത് ഒഡീഷയും ഗോവയുമാണ്. ഈ ഒഡീഷ എഫ്സിക്കും ഗോവയ്ക്കും ഓൾറെഡി 19 മാച്ചിൽ നിന്നും 36 പോയിന്റ് വീതം ഓൾറെഡി ആയി കഴിഞ്ഞു. സോ ബ്ലാസ്റ്റേഴ്സ് ശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങളും ജയിക്കുകയും, ഈസ്റ്റ് ബംഗാളിൻ്റെത് ഉൾപ്പെടെ, ഒഡീഷയും ഗോവയും അവരുടെ ശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങളിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുകയും ചെയ്താൽ, നന്നായിട്ട് ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യണം, വെറുതെ പോരാ, നന്നായി ഡ്രോപ്പ് ചെയ്യുകയും ചെയ്താൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മൂന്നോ നാലോ സ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഈ സാധ്യത വരണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒഡീഷയും ഗോവയും പോയിന്റ് ഡ്രോപ്പ് ചെയ്യണം. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ 19 മത്സരങ്ങളിൽ 27 ഗോളാണ് ആകെ സ്കോർ ചെയ്തിരിക്കുന്നത്, 27 ഗോൾസ്. ആ 27-ൽ 20 ഗോളുകളും ഹോം ഗ്രൗണ്ടായ കൊച്ചിയിൽ അടിച്ചിരിക്കുന്ന ഗോളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൊച്ചിയിലെ ഹോം മൈതാനം ഈ സീസണിൽ പ്രത്യേകിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിന് എത്രമേൽ ഗുണകരമായിരുന്നു എന്നുള്ളതിന്റെ ഒരു നേർക്കാഴ്ചയാണത്. അപ്പൊ അതിനെ അടിവരയിടുന്ന വിധത്തിൽ, അതിനൊരു എല്ലാ അർത്ഥത്തിലും ഒരു സമ്പൂർണത കൈവരിക്കുന്ന വിധത്തിലുള്ള ഒരു അവസാന മാച്ചായി, ഹോം മാച്ചായി ഇത് മാറട്ടെ എന്ന്, ഈസ്റ്റ് ബംഗാളിനെതിരായ മത്സരം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതേപോലെ ദിമിത്രിയോസ് ഡയമന്തക്കോസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ പ്രതീക്ഷകളും ദിമിത്രിയോസിന്റെ ബൂട്ടുകളിലാണ്. നിലവിൽ 13 ഗോളുകളുമായി ഐഎസ്എല്ലിന്റെ 10-ാം സീസണിൽ ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് ദിമിത്രിയോസ്. ദിമിത്രിയോസ് വീണ്ടും സ്കോർ ചെയ്യട്ടെ. കഴിഞ്ഞ എത്രയോ മത്സരങ്ങളായി നിരന്തരം ബാക്ക് ടു ബാക്ക് ഗെയിംസിൽ അദ്ദേഹം സ്കോർ ചെയ്യുന്നു. കൊച്ചിയിൽ ഈസ്റ്റ് ബംഗാളിനെതിരെയും ദിമിത്രിയോസിന്റെ ആദ്യ ലെഗിൽ കൊൽക്കത്തയിൽ അടിച്ചതുപോലെ വീണ്ടും ഈസ്റ്റ് ബംഗാളിനെതിരെ ദിമിത്രിയോസിന്റെ ബൂട്ടുകൾ ശബ്ദിക്കട്ടെ, അതിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളിനെ എഴുതിത്തള്ളാൻ വരട്ടെ, കാരണം അവര് ജനുവരിയിൽ സൂപ്പർ കപ്പ് ജേതാക്കളായ ടീമാണ്. പക്ഷെ സൂപ്പർ കപ്പ് ജേതാക്കളായതിനു ശേഷം ആ സൂപ്പർ കപ്പിൽ കാഴ്ചവെച്ച പ്രകടനം ഐഎസ്എല്ലിലേക്ക് ട്രാൻസ്ഫോം ചെയ്യിക്കാൻ അവർക്ക് കഴിയാതെ പോയതാണ് പോയിന്റ് പട്ടികയിൽ ഈ സെക്കൻഡ് ഫേസിൽ അവർ വളരെ പിന്നിലായി പോകാൻ കാരണം. അതാണ് വാസ്തവം. പക്ഷെ ക്ലൈറ്റൺ സിൽവ, സോൾ ക്രെസ്പോ, അലക്സാണ്ടർ പാന്റിച്ച് തുടങ്ങിയ മികച്ച വിദേശ താരങ്ങൾ, അതേപോലെ നവോറം മഹേഷ് ഉൾപ്പെടെയുള്ള ഗോൾ കീപ്പർ പ്രഭ്സുഖൻ ഗിൽ ഉൾപ്പെടെയുള്ള മികച്ച ഇന്ത്യൻ താരങ്ങളുടെ എല്ലാവരുടെയും ഒരു ടീമാണത്. നന്ദകുമാർ ശേഖരൻ, അവരുടെ സ്ട്രൈക്കർ നന്ദകുമാർ ശേഖർ, ഇന്ത്യൻ പ്ലെയർ, അദ്ദേഹത്തിന് പരിക്കേറ്റത് അവർക്കൊരു തിരിച്ചടി കൂടിയാണ്. ഈ മത്സരത്തിന് മുൻപ് നന്ദകുമാറിന്റെ സീസൺ ഔട്ടായി അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതേസമയം ഈസ്റ്റ് ബംഗാൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരിയ സാധ്യതകൾ അവരിപ്പോഴും താലോലിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ കൈമെയ് മറന്നുള്ള ഒരു പോരാട്ടത്തിന് അവര് തയ്യാറായാൽ, ഇപ്പൊ നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ ഹോം മാച്ച് മറ്റൊരു കൊൽക്കത്ത ടീമിനെതിരെയായിരുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെയാണ് കൊച്ചിയിൽ നമ്മൾ അവസാനത്തെ ഹോം മത്സരം കളിച്ചത്. 3-നെതിരെ 4 ഗോളുകൾക്ക് ആ മത്സരം പരാജയമായിരുന്നു. സോ ലീഗിന്റെ അവസാന ഘട്ടത്തിൽ കളിക്കുന്ന 2 ഹോം മത്സരങ്ങളും കൊൽക്കത്ത ടീമുകൾക്കെതിരെയാണ്. Back to back home matches against Kolkata teams. ഏറ്റവും ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത് ജംഷഡ്പൂരിനെതിരെ 1-1 ഡ്രോയാണ്. ആ കളി തുടങ്ങുന്നതിന് മുൻപ് പരിക്കിൽ നിന്ന് മോചിതനായി എഡ്രിയാൻ ലൂണ തിരിച്ചു വരുമോ എന്നുള്ളതാണ് ആരാധകരെല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ച ചോദ്യം. ആ ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്, ആവർത്തിക്കപ്പെടുകയാണ്. കൊച്ചിയിൽ അവസാന ഹോം മാച്ചിലെങ്കിലും ലൂണയെ കാണാൻ കഴിയുമോ? ലൂണ കുറച്ചു നേരമെങ്കിലും കളിക്കുമോ? ലൂണ കളിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണ് എന്ന് പറഞ്ഞാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് എത്രമാത്രം ഒരു പ്ലെയറെ ഡിപ്പെൻഡ് ചെയ്തിരുന്നു എന്നുള്ള ഒരു സംഗതിയാണ്, യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലൂണ കളിച്ചിരുന്ന സമയത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ തുടക്കത്തിലെ പെർഫോമൻസ്, ലൂണ പരിക്കേറ്റ് പോയതിനു ശേഷമുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ്, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ. സോ ഒരു കളിക്കാരനെ എത്രമേലൊരു ടീം, അത് കളിക്കാരനെ ടീം മാത്രമല്ല ടീമും ആരാധകരും എല്ലാവരും എത്രമേൽ എഡ്രിയൻ ലൂണയെ മിസ് ചെയ്യുന്നു എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് സംബന്ധിച്ചുള്ള ഓരോ അന്വേഷണങ്ങളും ഓരോ ചോദ്യങ്ങളും. ഈ മത്സരം കൊച്ചിയിലെ അവസാന ഹോം മത്സരം ഈസ്റ്റ് ബംഗാളിനെതിരെ കളിക്കാൻ ഇറങ്ങും മുൻപ് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ഒരൊറ്റ ഉത്തരം, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒറ്റ ഉത്തരത്തിന് വേണ്ടിയാണ്. എഡ്രിയൻ ലൂണ ഈ അവസാന മത്സരത്തിലെങ്കിലും കളിക്കുമോ? ടീമിന്റെ മെഡിക്കൽ സ്റ്റാഫ് അല്ലെങ്കിൽ മെഡിക്കൽ സംഘവും ടീമിന്റെ മാനേജ്മെന്റും ടീമിന്റെ കോച്ചിങ് സ്റ്റാഫും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഉത്തരം നൽകേണ്ട ഒരു വലിയ ചോദ്യമാണ്. നമ്മൾ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. ആ ചോദ്യം വീണ്ടും ഉന്നയിക്കുകയാണ്, ലൂണ കളിക്കുമോ അവസാന ഹോം മാച്ചിലെങ്കിലും കൊച്ചിയിൽ? ഇനി ഈ മത്സരം ഉൾപ്പെടെ 3 മത്സരങ്ങൾ പ്ലേ ഓഫിലേക്ക് ഒരു പോസിറ്റീവ് നോട്ടിലേക്ക് പോകട്ടെ. പ്ലേ ഓഫിലേക്ക് പോകുമ്പോൾ ഒരു പോസിറ്റീവ് നോട്ടിൽ അവസാനത്തെ 3 മത്സരങ്ങളും ജയിച്ചുകൊണ്ട് പോകാൻ കഴിയട്ടെ. അതിന്റെ തുടക്കം കൊച്ചിയിലെ ഹോം മാച്ചിൽ നിന്നാകട്ടെ, ലാസ്റ്റ് ഹോം മാച്ചിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ. കാരണം പ്ലേ ഓഫിൽ നമുക്ക് ഉറപ്പാണ് ഒന്നുകിൽ ഒഡീഷ അല്ലെങ്കിൽ ഗോവ, ഈ രണ്ട് ടീമുകളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിൽ എതിരാളികളായി കാത്തിരിക്കുന്ന ടീം. അതുകൊണ്ട് അവർക്കെതിരെ ഒരു നോക്കൌട്ടിൽ ഒരു ജീവൻ മരണ പോരാട്ടത്തിന് ഇറങ്ങുന്നതിന് മുൻപ് ഒരു പോസിറ്റീവ് നോട്ടിൽ വളരെ കോൺഫിഡൻസ്, വളരെ ആത്മവിശ്വാസത്തോടു കൂടി പ്ലേ ഓഫിലേക്ക് പോകാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയണമെങ്കിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു വിജയം അനിവാര്യമാണ്, പ്രത്യേകിച്ച് ഹോം ഗ്രൗണ്ടായ കൊച്ചിയിൽ. സോ ഏപ്രിൽ 3-ന് വൈകിട്ട് 7:15 മുതൽ മലയാളം കളി വിവരണത്തോടെ തത്സമയം ജിയോ സിനിമയിലും സൂര്യ മൂവീസിലും Kerala Blasters versus East Bengal മത്സരം കാണാം. കമന്ററി ബോക്സിൽ ഞാൻ ഉണ്ടാകും. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് കൊച്ചിയിലെ അവസാന ഹോം മത്സരം, ഈ സീസണിലെ അവസാന ഹോം മത്സരം അടിപൊളിയാക്കാം, വൈബാക്കാം. നിങ്ങളെപ്പോലെ പ്രതീക്ഷയോടെ, ഒരുപാട് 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 പ്രതീക്ഷയോടെ ഞാനും കാത്തിരിക്കുകയാണ്. This is Shaiju Damodaran signing off with lots of love and respect.